ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ചെറിയ ഒരു മിനി വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് ധനുഷിന്റെ സ്റ്റഡി ടേബിളിൽ വെച്ചിരിക്കുന്ന ചെടിയാണ്. അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യം പറയാം. ഞാൻ ധനുഷുമായിട്ട് കുറച്ച് പിണക്കത്തിലാട്ടോ.
അല്ല, അല്ല. അല്ല, ഞാൻ പിണങ്ങത്തില്ല.
ഞാൻ പിണങ്ങത്തില്ല.
ഞാൻ പിണങ്ങത്തില്ല.
ഞാൻ പിണങ്ങത്തില്ല.
ഞാൻ പിണങ്ങത്തില്ല. ആ, അമ്മ പിണങ്ങത്തില്ല.
ഞാൻ പിണങ്ങും. ഞാൻ പിണങ്ങത്തില്ല.
അമ്മ പിണങ്ങത്തില്ല.
ഞാൻ പിണങ്ങത്തില്ല.
അമ്മ പിണങ്ങത്തില്ല.
അപ്പൊ അതൊക്കെ പോട്ടെ, ഞാൻ ധനുഷിനെ ഇനി വീഡിയോയിൽ കൊണ്ടുവരികയില്ല. നീ ഇനി എന്റെ വീഡിയോയിൽ വരാനേ പാടില്ല.
കൊണ്ടുവരണം, കൊണ്ടുവരണം. പിന്നെ ആ ചെടി എന്റെയാ.
അപ്പൊ ഈ ചെടി ആരുടെയാ?
എന്റെയാ, എന്തേ?
അതൊക്കെ പോട്ടെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ്.
അതൊക്കെ പോട്ടെ എന്നല്ല, ഇത് എന്റെയാ.
ഏതാ? ആരാന്നോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നേ?
ഞാൻ.
ദേഖ്ഭാൽ ആരാ ചെയ്യുന്നേ?
ഞാൻ.
രാവിലെ രാവിലെ ആയിരുന്നു പച്ച കള്ളം പറയാതിരിടാ, കണ്ണ് പൊട്ടിപ്പോവും.
ഞാൻ കള്ളം പറയാനില്ല.
അപ്പൊ നമ്മുടെ രാവിലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ചെറിയൊരു വ്ളോഗാണിത്. അതുകൊണ്ടാണ് ഞാൻ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നത്, ഇങ്ങനെ ചെരിച്ച് പിടിച്ചിട്ടല്ല. രാവിലെ മേക്കപ്പ് ഒന്നുമില്ല കേട്ടോ. രാവിലെ എണീറ്റ് ദോശ ഉണ്ടാക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകാനായിട്ട് ഒരുങ്ങുക.
രാവിലെ എണീറ്റുണ്ടല്ലോ മേക്കപ്പ് ഒരു അമ്മ കേട്ട്.
ഞാനിങ്ങനെ അമ്മ കെട്ട് കെട്ടുന്ന ധനുഷിന് ഒട്ടും ഇഷ്ടമല്ല. ക്യാ കറും, അമ്മയായില്ലേ, വയസ്സായില്ലേ?
ഒട്ടും വയസ്സായില്ല.
നീ ഇന്ന് എന്റെ വ്ളോഗിൽ വരുന്നോ ഇല്ലയോ? രാവിലെ ഞാൻ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എൻ്റെ കൂടെ പറഞ്ഞ് ഞാൻ വ്ളോഗിൽ വരുന്നില്ല എന്ന്.
പക്ഷെ ഇപ്പൊ ഞാൻ വന്നല്ലോ.
എന്തിനാ വന്നേ?
കാരണം പറയണായിരുന്നു.
നിനക്ക് ദോശ വേണോ കഴിക്കാൻ? നമുക്ക് ദോശ കഴിക്കാം പാ. ഓക്കെ, നമുക്ക് പോവാം ദോശ കഴിക്കാനായിട്ട്. നമ്മുടെ ചെടി കണ്ട, ഇത് പ്ലാസ്റ്റിക്കിന്റെ ചെടിയല്ല ഗൈസ്, ഇത് റിയൽ ചെടിയാണ്.
ഇത് റിയൽ ചെടിയാ.
കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിന്റെ കണക്കല്ലേ തോന്നുന്നത്.
പക്ഷെ കാണാൻ പ്ലാസ്റ്റിക് തോന്നും.
ഞങ്ങൾ 2-3 ദിവസം മുന്നേ ഇവിടെ പോയായിരുന്നു. ഇവിടെ അലിബാഗിൽ സീ സൈഡിൽ പോയപ്പോൾ ധനുഷ് പറിക്കൊണ്ട് വന്നത് അവിടെ നിന്ന് കക്കകൾ. ഇതിനകത്ത് കണ്ട, ഇതിനകത്ത് ഇതിൻ്റെ അടിയിലെല്ലാം ഇട്ടേക്കുന്നുണ്ട് കക്കകൾ, കല്ലുകൾ. ഇതൊക്കെ ധനുഷ് പറിക്കൊണ്ട് വന്ന് ഇതിനകത്ത് ഇട്ടേക്കുക അല്ലേ? കല്ല്, കക്ക. വെള്ളം ഒഴിക്കാൻ പറഞ്ഞപ്പോഴത്തേന് ഒരു ദിവസം പോലും വെള്ളം ഒഴിക്കത്തില്ല ഗൈസ്.
അല്ല,
ഞാനിപ്പോ ഇതിനകത്ത് വീഡിയോയിൽ പറഞ്ഞപ്പോഴത്തേന് ദേ വെള്ളത്തിന് ബോട്ടിൽ എടുത്തോണ്ട് വന്നേക്കുന്നത്.
അല്ല,
എടാ അതൊക്കെ അതിനകത്ത് ഇരിക്കട്ടെ, കുഴപ്പമില്ല.
അത് നനയത്തില്ല.
അത് നനഞ്ഞു വിചാരിച്ചപ്പോ എന്തുവാ, കുഴപ്പമില്ല. വെള്ളത്തിൽ കിടക്കുന്ന സാധനം അല്ലയോ കുഞ്ഞേത്?
ഓ,
ആ, നനഞ്ഞെന്ന് വിചാരിച്ചൊന്നും കുഴപ്പമൊന്നുമില്ല. ദേ ഞാൻ പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പൊ വെള്ളം ഒഴിക്കുന്നത്.
അമ്മ പറയുന്നത് പേരിലൊന്നല്ല.
ആ, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാനായിട്ടൊക്കെ വലിയ പാടാ. ധനുഷ് മോനെ, ധനുഷിന്റെ ദോശ കഴിച്ചിട്ട് പോയി. അപ്പൊ അവൻ പറഞ്ഞു അവൻ 2 ദോശയെ കഴിച്ചോളൂ, അതും വളരെ നൈസായിട്ടുള്ള ദോശയാ, രണ്ടെണ്ണേ കഴിച്ചോളൂ. അപ്പൊ എന്നോട് പറയുക, ഉണ്ടാക്കി വെച്ചേരെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വരുന്നതാണ് ഇന്ദുചൂഡൻ. എന്തിനാ? ദോശ കഴിക്കാൻ അല്ലേ? എന്ത് ചൂടാ ധനുഷ്. അപ്പൊ രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചേക്കാം. ധനുഷ് മോനെ ഇങ്ങോട്ട് വന്നേ. ഇടവേളയ്ക്ക് ശേഷം വരുവോ ദോശ കഴിക്കാൻ? ഇങ്ങോട്ട് വന്നിട്ട് പോ. വാടാ. എന്തിനാ ധനുഷ് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ എന്താ, നമുക്ക് ധനുഷ് നിൽക്കുന്ന സ്ഥലത്തോട്ട് അങ്ങോട്ട് പോയി കാണാം. ധനുഷ് ഞാൻ അവനെ വിളിക്കാൻ പോയതല്ലേ, അവൻ ബെഡിൽ കിടന്ന് കുത്തി മറിഞ്ഞ് അവന്റെ കാല് കയറി ബെഡിന്റെ സൈഡിലെങ്ങാണ്ട് ഇടിച്ച് അതിന് എൻ്റെ കൂടെ ദേഷ്യപ്പെട്ടിട്ടിരിക്കുക. ഞാൻ പറഞ്ഞതാ അടങ്ങി നിൽക്കുക, കേട്ടില്ല. നിങ്ങളുടെ കയ്യിൽ ഇതാണെങ്കിൽ 2 ദോശക്കാരുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിൽ ദോശ ഉണ്ടാക്കിയാലുണ്ടല്ലോ നമ്മുടെ പരിപാടി പെട്ടെന്ന് തീരും. ഒരെണ്ണത്തിലുണ്ടാക്കി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നീക്കേണ്ടി വരും. ഇതേ നോക്കൂ, കുറച്ച് 5-10 മിനിറ്റ് കൊണ്ട് എൻ്റെ ദോശ ഉണ്ടാക്കുന്ന പരിപാടി കഴിഞ്ഞു. കുറച്ച് ദോശയ്ക്ക് മാവിരിപ്പുണ്ട്, അത് വെച്ചേക്കാം, പിന്നെ ഉണ്ടാക്കാം. ദോശയുടെ കൂട്ടത്തിൽ എന്താണ് കഴിക്കുന്നത്? കിഴങ്ങ് കറി. ഇത് എൻ്റെ കിച്ചണിൽ നിന്ന് വെളിയിലേക്ക് നോക്കുമ്പോഴുള്ള ചെടികളാണ് ഇതെല്ലാം. റോസയൊക്കെ പൂത്തിക്കുന്നുണ്ടോ? എൻ്റെ ഇടയ്ക്ക് കണ്ടോ രണ്ടുമൂന്ന് തക്കാളിയുടെ ഇതൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. മണി പ്ലാന്റുകളൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള ചെടികളെല്ലാം ഇവിടെ ചെടികളെല്ലാം ഒന്ന് സെറ്റ് ചെയ്തായിരുന്നു. റോസയിൽ പൂവുണ്ട്, മറ്റേ നമ്മുടെ മുല്ലയിലെ പൂവും പോയി, ബോഗൻവില്ലയിലെ പൂക്കളൊക്കെ പോയി. മഴയായിരുന്നു, മഴ പെയ്തപ്പോഴത്തേന് ബോഗൻവില്ലയുടെ പൂക്കളെല്ലാം പോയി. ബോഗൻവില്ലയ്ക്ക് നല്ല വെയിൽ വേണം. ഇത് ഇങ്ങനെയാണ് ഇപ്പം ചെടി. അടിയിൽ നേരത്തെ ഉണ്ടല്ലോ പ്ലൈ ആയിരുന്നു, ഇപ്പം ആ പ്ലൈ എടുത്ത് മാറ്റിയിട്ട് ഇതിട്ട് ടൈൽസ് ഇട്ടു. ഈ കണ്ടോ, കാണുന്നുണ്ടോ, കറുത്ത കളറിലെ ടൈൽസ് ഇട്ടു.
ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചാലോ ഒന്നും പന്നലാവത്തില്ല. നേരത്തെ ഈ ടൈല് ഇടാതെ പ്ലൈ വെച്ചിരുന്നപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ, ചെടിയിൽ വെള്ളം ഒഴിക്കുമ്പം ആ ചെടിയിലെ വെള്ളം ആ പ്ലൈക്കകത്ത് വീണിട്ട് പ്ലൈ എല്ലാം കേടാവാൻ തുടങ്ങി. അങ്ങനെ ആ പ്ലൈ എടുത്ത് കളഞ്ഞിട്ട് ടൈൽസ് ഇട്ട്. ഇനിയിപ്പോൾ എത്ര വെള്ളം വീണ് കഴിഞ്ഞാലും ഒരു പ്രശ്നവും ആവത്തില്ല. നാട്ടിലൊക്കെ എങ്ങനെ മഴയാണോ ഗൈസ്? ഇവിടെ മഴ കോളുകൾ ഇങ്ങനെ ഉണ്ട്. 2-3 ദിവസത്തിന് മുന്നേ വരെ മഴ ഉണ്ടായിരുന്നു, ഇപ്പം മഴയില്ല.
എനിക്ക് തോന്നുന്നത് അവിടെ ശകലം ചൂടായിരിക്കും നാട്ടിൽ.
എവിടാ? നാട്ടിൽ ചൂടല്ല, നാട്ടിൽ ഭയങ്കര മഴയാ.
ഉം.
ആ നാട്ടില് ഭയങ്കര,
ആ, അതുകൊണ്ടാ ഇവിടെ വെയില്.
ഇവിടെ വെയിലില്ല. ഇവിടെ ഇന്നലെ 10 മണി കഴിഞ്ഞപ്പോ എന്തോരം മഴയായിരുന്നു.
ശകലം വെയിലുണ്ടല്ലോ. ആ, പിന്നെ അതൊക്കെ ആയിട്ട് വെയിൽ വന്നില്ലേ, വല്ലാത്തത് ക്ലൈമറ്റ് അവിടെ.
ആ അത് കഴിഞ്ഞു. പക്ഷെ ഇവിടെ അങ്ങനെ മഴക്കാലമൊന്നും തുടങ്ങിയില്ല. കുറച്ച് ദിവസം മുന്നേ ഭയങ്കര മഴയായിരുന്നു, ഇപ്പം മഴയൊക്കെ പോയി. ഹായ്, ഇപ്പോൾ വൈകുന്നേരമായി സമയം, നല്ല മഴക്കോളുണ്ട്. എനിക്കാണെങ്കിൽ മാർക്കറ്റ് വരെ ഒന്ന് പോകണമായിരുന്നു. നാളെ വടുപൂജയാണ്. വടുപൂജ എന്ന് പറഞ്ഞാൽ സത്യവാൻ സാവിത്രിയുടെ പൂജയില്ലേ, അതായത് നമ്മുടെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് വ്രതമൊക്കെ എടുക്കത്തില്ലേ, അതേ കണക്കുള്ള പൂജയാണ് നാളെ വടുപൂജ. അപ്പം അവിടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പൂജ ചെയ്യുന്നുണ്ട്, നമുക്കതൊന്നുമില്ല, എന്നാലും അവരുടെ കൂടെ ഞാനും പൂജ ചെയ്യാറുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം. നന്നായിട്ട് ഒരുങ്ങിയിട്ടൊക്കെയാണ് പൂജയ്ക്ക് പോകുന്നത്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ, പൂജയ്ക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണമായിരുന്നു. പക്ഷേ ഭയങ്കര മഴക്കോളും ചെന ചെനാ മഴയും ചാറുന്നുണ്ട്. അതുകൊണ്ടങ്ങ് മടിച്ചു, എന്തോ വേണമെന്ന് ഇങ്ങനെ ആലോചിക്കുക. എന്തോ വേണമെന്ന് ഇതുവരേക്കും ഒരു തീരുമാനമായിട്ടില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു. ചുമ്മാ ഞാൻ ധനുഷും കൂടെ ഉള്ള രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയ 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 ഒരു വ്ളോഗ്. അപ്പോൾ നമുക്ക് മറ്റൊരു വ്ളോഗുമായി നാളെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരോടും കൂടിയിട്ട് അലിബാഗ് ബീച്ചിൽ പോയായിരുന്നു. അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണും. അപ്പോൾ ഇങ്ങനെയുള്ള മിനി മിനി വ്ളോഗുകൾ എല്ലാവർക്കും ഇഷ്ടമാണോ എന്താ ഏതാണെന്നൊന്ന് പറയണേ. കുറേ ദിവസമായി ഞാനിങ്ങനെ വ്ളോഗ് ഇട്ടിട്ട്, ഷോർട്സ് എല്ലാ ദിവസവും ഇടാറുണ്ട്, പക്ഷേ വ്ളോഗ് അധികമായിട്ടൊന്നും ഇടാറില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ബൈ ബൈ.